പുരുഷ എന്നെ അനുഗ്രഹിക്കണം. പുരുഷ എന്നെ അനുഗ്രഹിക്കണം.
പുരുഷു ഇദ്ദേഹത്തെ അനുഗ്രഹിക്കണം. പുരുഷു മാത്രമല്ല, നിങ്ങളെല്ലാവരും അനുഗ്രഹിക്കണം.
ഒരു പെൺകുട്ടിക്ക് ജീവിക്കാൻ നിങ്ങൾ സമ്മതിക്കില്ലേ?
അയ്യോ, അതിന് ഞാനൊന്നും പറഞ്ഞില്ലല്ലോ, അനുഗ്രഹിക്കണമെന്ന് മാത്രമല്ലേ പറഞ്ഞുള്ളൂ.
നിങ്ങൾ എത്ര കാലമായി വേട്ടയാടാൻ തുടങ്ങിയിട്ട്?
ആര് വേട്ടയാടി, എങ്ങനെയാടി, ഇപ്പൊ പറയണം.
ഇതൊരു പെൺകുട്ടി I T മേഖലയിൽ പ്രഗത്ഭയാണ്, ഒരു സംരംഭം ആരംഭിക്കുന്നു,
ഒരു I T മേഖലയിലെ പ്രഗത്ഭയുടെ ഒരു മാസപ്പടി സംരംഭം പ്രോത്സാഹിപ്പിക്കണ്ട, നിങ്ങളതിനെ നിരുത്സാഹപ്പെടുത്താതിരുന്നാൽ മതി.
അത് നടത്തി ജീവിക്കാൻ സമ്മതിക്കില്ല എന്നാണോ?
അയ്യോ, ജീവിക്കാൻ വേണ്ടിയാണ്, ദയവ് ചെയ്ത് ഉപദ്രവിക്കരുത്.
വേട്ടയാടുകയാണോ? ഒരു സ്ത്രീത്വത്തെയാണ് വേട്ടയാടുന്നത്,
സാധാരണ ഒരു സ്ത്രീയാണെന്നുണ്ടെങ്കിൽ പോട്ടെന്ന് വയ്ക്കാം. ഇതാരാ? ആരാ? ഒരു രായാവിൻ്റെ മോളാണ്.
ഒരു സ്ത്രീയാണ് വേട്ടയാടുന്നത്, ഒരു പെൺകുട്ടിയാണ് വേട്ടയാടുന്നത്.
അല്ല പിന്നെ ഇവിടെ ചോദിക്കാനും പറയാനും ആളില്ല എന്ന് വെച്ചാ ഇതെന്താ vellarikkappattanam? അതെ, vellarikkappattanam.
എന്ന മുഖ്യമന്ത്രി പ്രധാനമന്ത്രി അടുത്ത് കിട്ടിയിട്ട് പോലും അതിനെക്കുറിച്ച് കമാശം വേണ്ടിയിട്ടില്ല.
അത് കൊള്ളാം. അതെന്തോന്നക്ഷരം? കമാന്നൊരക്ഷരം. കമാ എന്ന് പറയുമ്പോൾ രണ്ടക്ഷരമില്ലേ? ആ, എന്ത് പണ്ടാരോ ആയിക്കോട്ടെ. ആ, എന്നിട്ട്
അപ്പോൾ അന്തർധാര വ്യക്തമായി കഴിഞ്ഞു.
ശരിയാണ്, പിണറായിയും നരേന്ദ്രമോദിയും പ്രഥമ ദൃഷ്ടിയാ അകൽച്ചയിലാണെങ്കിലും അവർ തമ്മിലുള്ള അന്തർധാര ഇപ്പോഴും സജീവമാണ് എന്നാണ് പുള്ളി പറയുന്നത്.
ഏതായാലും ആ അന്തർധാരയാണ് എയർപോർട്ടിലും മറ്റും കാണാൻ കഴിഞ്ഞത്. ഇത്രയും അനുസരണയുള്ളൊരു കുട്ടിയായിട്ട് മുഖ്യമന്ത്രിനെ ആദ്യമായിട്ട് കാണാം.
അതാണ്, ഇതിനു മുമ്പൊന്നും അങ്ങനെയൊന്നും കണ്ടിട്ടില്ല.
ഞങ്ങളെ കാണുമ്പോൾ ചീറി കടിക്കാൻ വരുന്ന ആൾ അനുസരണയുള്ള ഒരാട്ടിൻകുട്ടിയായിട്ട് മോഡിയുടെ മുമ്പിൽ നിൽക്കുക.
ഏയ്, അവിടെ തെറ്റി തെറ്റി തെറ്റി. ആട്ടിൻകുട്ടിയൊക്കെ പണ്ട്, ഇപ്പോഴെന്ന് പറഞ്ഞാൽ വേറെ പേരുകളിലാണ് അറിയപ്പെടുന്നത്. സൂര്യൻ, കുതിര, കഴുകൻ, അങ്ങനെ പല പേരിലുമാണ് ഇപ്പോൾ അറിയപ്പെടുന്നത്.
അത് ഇതിനു വേണ്ടിയിട്ടാണ്, ഈ കുരുക്കിൽ നിന്ന് ഊരിപ്പോരാനുള്ള തന്ത്രത്തിൻ്റെ ഭാഗമാണ്.
ശരിയായിരിക്കും. ഭാവം ഇത് കാണുമ്പോൾ മീശമാധവൻ സിനിമയാണ് ഓർമ്മ വരുന്നത്. ജഗതി ഇങ്ങനെ കമന്ന് കുനിഞ്ഞു കുനിഞ്ഞു പതുക്കെ പതുക്കെ വന്നിട്ട് പുരുഷുവിനെ കാണുമ്പോൾ ഞെട്ടി പെട്ടെന്ന് ടോണ് മാറ്റിയിട്ട് ഒരു ഡയലോഗുണ്ട്, പുരുഷു എന്നെ അനുഗ്രഹിക്കണം.
പുരുഷ എന്നെ അനുഗ്രഹിക്കണം. പുരുഷ എന്നെ അനുഗ്രഹിക്കണം.
നോക്കൂ നിങ്ങൾ, കേരളത്തിലേക്ക് പ്രധാനമന്ത്രി വരിക, ഗുരുവായൂരിലേക്ക് വരിക. ഇവിടെ കേരളത്തിലെ ഏതെങ്കിലും മാധ്യമങ്ങൾ വിമർശന ബുദ്ധിയാൽ ഒരാഘോഷമാക്കി അവിടെ മാറ്റിവെക്കപ്പെട്ട കല്യാണങ്ങളെ കുറിച്ച് ചർച്ച ചെയ്തോ?
ചെയ്തോ? ഇല്ല, ചെയ്തില്ല, ചെയ്യൂല.
ഇവിടെ ഏതെങ്കിലും ഒരു സി പി എം നേതാവിന്റെ ബ്രാഞ്ച് സെക്രട്ടറിയുടെ കല്യാണത്തിന് എന്തെങ്കിലും ഒരു പ്രതിസന്ധി കാരണം തൊട്ടപ്പുറത്തെ വീട്ടിലെ കല്യാണത്തിന് ഒരു പ്രയാസമുണ്ടായാൽ ഇവിടെ എന്തായിരിക്കും ചർച്ച?
ഹോ ഹോ ഹോ, ആലോചിക്കാൻ പോലും വയ്യാത്.
എന്തായിരിക്കും ചർച്ച? എന്തേ കേരളത്തിലെ മാധ്യമങ്ങൾ ഇത് കാണാത്തത്?
Not the point. മാധ്യമങ്ങളോടാണ് എന്തുകൊണ്ട് കണ്ടില്ല?
പ്രധാനമന്ത്രിയൊക്കെ ശരി തന്നെ, പന്ത്രണ്ട് കുടുംബങ്ങളുടെ കല്യാണമാണ് മാറ്റിവെക്കുന്നത്.
ഈ കല്യാണം മുടങ്ങിയ പന്ത്രണ്ട് കുടുംബങ്ങളിലെ വധൂവരന്മാർ, അവരുടെ അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്ക്. അവർ വിട്ടില്ല. പ്രധാനമന്ത്രി ഇങ്ങനെ നടന്നു വന്നപ്പോഴത്തേക്ക് ചെറുത്തവിടെ നിർത്തി. അതൊന്ന് കാണണം. ഈ വധൂവരന്മാരിങ്ങനെ കാണിച്ചല്ലോ, അതിൽ പ്രകോപിതനായ പ്രധാനമന്ത്രി പുള്ളി അവരെ കല്ലെറിയുന്നൊരു സംഭവമുണ്ട്. ഒരൊറ്റ മാധ്യമങ്ങളത് കാണിച്ചില്ല. ധൈര്യസമേതം തൻ്റെ ഇടത്തോടെ ദേശാഭിമാനി ഇന്നലെ അത് പുറത്തുവിട്ടു. ദേശാഭിമാനിയുടെ ആ തൻ്റെ ഇടത്തെ നമ്മളാരും കാണാതെ പോകരുത്. അത് മാത്രമല്ലെന്നേ, ഓരോരുത്തർക്കും ഓരോരോ ആഗ്രഹമുണ്ടല്ലോ. ഒരു കൊച്ചുകുട്ടി, അതിന് പെട്ടെന്നൊരാഗ്രഹം, പ്രധാനമന്ത്രി അപ്പൂപ്പൻ്റെ മുമ്പിൽ പാടണം. ആരൊക്കെ പറഞ്ഞപ്പോഴത്തേക്ക് പ്രധാനമന്ത്രി അത് സമ്മതിച്ചു. കൊച്ചു പാട്ട് തുടങ്ങി, പാട്ട് അവസാനിക്കുകയും ചെയ്തു. അപ്പോഴത്തേക്ക് നമ്മുടെ പ്രധാനമന്ത്രി കാണിച്ച ഒരു, എനിക്കത് പറയാൻ വയ്യ, നിങ്ങൾ തന്നെ കണ്ടോ. ഞാൻ പറഞ്ഞില്ലേ, പെട്ട് പെട്ട് ആകെ പെട്ട്. ഇനി എന്താണ് സംഭവിക്കാൻ പോണെന്ന് എനിക്കും അറിയാൻ വയ്യ, നിങ്ങൾക്കും അറിയാൻ വയ്യ. അയ്യോ, ഓ, എന്തായാലും പ്രധാനമന്ത്രി കാണിച്ചത് വളരെ മോശമായിപ്പോയി അല്ലേ? അപ്പോൾ എങ്ങനെ? ഇതായിരിക്കണം നേതാവ്, ഇതായിരിക്കണം ഭരണാധികാരി, ഇതായിരിക്കണം ജനനായകൻ അല്ലേ? അപ്പോൾ എങ്ങനെ? Okay, bye bye.